പുതിയ സ്റ്റീമർ വാങ്ങിയിട്ട് ഇതുവരെ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും മസാല കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ മാവൊക്കെ കുഴച്ചിതാ ഓരോ ഉരുളകളാക്കി ഇങ്ങനെ സ്റ്റീമറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ അത് ആവിയൊക്കെ നന്നായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദാ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് വലിയുള്ളി കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരണേ. അങ്ങനെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചതാ ഈ ഒരു കൊഴുക്കട്ട ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങയുടെ അരപ്പും കൂടി വേണം കേട്ടോ. അപ്പോൾ തേങ്ങ, പെരുംജീരകം, പച്ചമുളക്, ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വൈകുന്നേരത്തെ ചായന്റെ കൂടെ ഈ മസാല കൊഴുക്കട്ടയായിരുന്നു കേട്ടോ ഇന്ന്.